കേരളം പോളിംഗ് ബൂത്തിലെത്താൻ ഇനി ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ മൂന്ന് മുന്നണികളും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ ഭരണവിരുദ്ധ വികാരം വോട്ടായി മാറിയാൽ ഇരുപതിൽ ഇരുപതും നേടാനാകുമെന്ന കണക്കുകൂട്ടലിലാണ് യു ഡി എഫ്. അഭിമാന പോരാട്ടം നടത്തുന്ന എൽ ഡി എഫ് ആകട്ടെ കരുത്തരെ കളത്തിലിറക്കിയതിലൂടെ അഞ്ചിൽ കുറയാത്ത സീറ്റിൽ സീറ്റുകൾ നൂറ് ശതമാനം ഉറപ്പിക്കുകയാണ്. മറുഭാഗത്ത് എൻ ഡി എ ആകട്ടെ മിഷൻ സൗത്ത് ഇന്ത്യ എന്ന ലക്ഷ്യത്തിലൂന്നി ഇക്കുറി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമല വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെതിരായ വികാരവും രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വവും ഉണ്ടാക്കിയ തരംഗത്തിൽ ഇരുപതിൽ പത്തൊമ്പത് നേടിയാണ് യു ഡി എഫ് വിജയക്കൊടി പാറിച്ചത്. എന്നാൽ ഇക്കുറി ഈ വിഷയങ്ങൾ ഒന്നും തന്നെ പ്രതിഫലിക്കില്ലെങ്കിലും പതിനേഴ് സിറ്റിംഗ് എം പിമാരുടെ സ്ഥാനാർത്ഥിത്വവും മണ്ഡലത്തിൽ അവരുടെ സ്വാധീനവും യു ഡി എഫിന്റെ വിജയപ്രതീക്ഷയ്ക്ക് ആക്കം കൂട്ടുകയാണ്. മറ്റു മൂന്ന് പ്രധാന മണ്ഡലങ്ങളിൽ കെ സി വേണുഗോപാലിന്റെയും കെ മുരളീധരന്റെയും ഷാഫി പറമ്പിലിന്റെയും സ്ഥാനാർത്ഥിത്വം വോട്ട് ബാങ്കുകളെ സ്വാധീനിക്കാൻ നിർണായകമാകുമെന്ന വിലയിരുത്തലിലാണ് യു ഡി എഫ്. ഒപ്പം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ ഭരണവിരുദ്ധ വികാരം താഴെ തട്ടുവരെയുണ്ടെന്നാണ് യു ഡി എഫ് കണക്കുകൂട്ടുന്നത്. സി എ എ, മണിപ്പൂർ വിഷയങ്ങളിലെ ന്യൂനപക്ഷ ആശങ്ക തങ്ങൾക്കനുകൂലമായി മാറുമെന്നും നേതൃത്വം പ്രതീക്ഷിക്കുന്നു. അതേസമയം അഭിമാന പോരാട്ടം നടത്തുന്ന ഇടതുമുന്നണിയാകട്ടെ കരുത്തരെ കളത്തിലിറക്കിയതിലൂടെ ഭരണവിരുദ്ധ വികാരം മറികടന്ന് കഴിഞ്ഞ തവണത്തെ മാനക്കേടിൽ നിന്ന് ഏറെ മുന്നോട്ടു പോകാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു ലക്ഷത്തോളം കുടുംബയോഗങ്ങളാണ് പ്രചാരണ കാലയളവിൽ എൽ ഡി എഫ് നടത്തിയത്. മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്ത് സി എ എ വിരുദ്ധ റാലി നടത്തുകയും പ്രചാരണത്തിലുടനീളം വിഷയം ഉയർത്തിക്കാട്ടുകയും ചെയ്തതിലൂടെ ന്യൂനപക്ഷങ്ങളെ ഒപ്പം നിർത്താനായി എന്നാണ് വിലയിരുത്തുന്നത്. സി എ എ, മണിപ്പൂർ ഏക സിവിൽ കോഡ് തുടങ്ങിയ വിഷയങ്ങൾ ശക്തമായി പ്രചരിപ്പിച്ചതിലൂടെ കേന്ദ്രവിരുദ്ധ വികാരം വളർത്തിയെടുക്കാൻ കഴിഞ്ഞുവെന്ന് ഇടത് നേതൃത്വം കരുതുന്നു. ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകരാകാൻ കോൺഗ്രസിനോ യു ഡി എഫിനോ സാധിക്കില്ല എന്നും സി എ എ വിഷയത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ എൽ ഡി എഫിന് മാത്രമേ കഴിയൂ എന്നുമുള്ള പ്രചാരണം താഴെത്തട്ടിലെത്തിക്കാനായി എന്നാണ് നേതൃത്വം വിലയിരുത്തുന്നത്. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന ടാഗ് ഉയർത്തി കഴിഞ്ഞ തവണത്തെ ഒരു സീറ്റിൽ നിന്ന് പത്താക്കി ഉയർത്തുക എന്നതാണ് ലക്ഷ്യം. അഞ്ചിൽ കുറയാത്ത സീറ്റുകൾ എൽ ഡി എഫിന് വീഴുമെന്ന് നൂറ് ശതമാനവും നേതൃത്വം ഉറപ്പിക്കുന്നു. മറുഭാഗത്ത് എൻ ഡി എ ആകട്ടെ മിഷൻ സൗത്ത് ഇന്ത്യ എന്ന ലക്ഷ്യത്തിലൂന്നിയാണ് പ്രചാരണം. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇക്കുറി അക്കൗണ്ട് തുറക്കാനാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. കഴിഞ്ഞ നാല് മാസത്തിനിടെ ഏഴു തവണയാണ് പ്രധാനമന്ത്രി കേരളത്തിൽ വന്നുപോയത്. മോദിയുടെ ഗ്യാരണ്ടി എന്ന ഒറ്റ ടാഗിൽ പ്രചാരണം നടത്തുമ്പോൾ കേരളത്തിൽ ഇത്തവണയില്ലെങ്കിൽ പിന്നെ എപ്പോൾ എന്ന ചോദ്യമാണ് എൻ ഡി എ ക്യാമ്പ് ഉയർത്തുന്നത്. നഗരവോട്ടിലും യുവാക്കളുടെയും സ്ത്രീകളുടെയും വോട്ടിലുമാണ് ബി ജെ പി ഏറെ പ്രതീക്ഷ പുലർത്തുന്നത്. തിരുവനന്തപുരം, തൃശൂർ, ആറ്റിങ്ങൽ എന്നീ മൂന്ന് മണ്ഡലങ്ങളിൽ ഏറ്റവും അധികം പ്രതീക്ഷ വയ്ക്കുന്ന ബി ജെ പിക്ക് പക്ഷേ സി എ എ, മണിപ്പൂർ വിഷയങ്ങൾ തിരിച്ചടിയാകുമോ എന്ന ആശങ്കയുമുണ്ട്. വോട്ടുകൾ പെട്ടിയിലാകാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് മൂന്ന് മുന്നണികളും. ആൻഫിൽ ഡിസൂസ, Amrita News.